Why is he going to Malayalam industry? It's a small industry. Everybody's growth will be uh, Telugu or Tamil industry. The beauty in the future would be we would be able to dream and achieve big.
Selective എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്നതിനെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങോട്ട് വരുന്നതിൽ നിന്ന് നോ- കുറച്ച് നോക്കാറുണ്ട്. ഭയങ്കര സെലക്റ്റീവ് അല്ല, ചിലപ്പോ പണിയില്ലാതെ പോകും.
ഈ ഇത്ര സിമ്പിൾ ആവാൻ എന്താണ് കാരണം?
Huh?
As a man.
ഇങ്ങനെ എനിക്ക് ക്യാരി ചെയ്യാൻ പറ്റൂലേ? ഞാൻ ഒരു ഇങ്ങനത്തെ ആളാണ്. So whatever you are, if you actually wear that, you can carry that. I have everything in my life, in the sense, like, you know, I have my peace, I have my like uh, happiness. So I don't want anything from the industry other than like, you know, finding more happiness through my work.
അപ്പോൾ welcome to the show and welcome to Malayalam film industry.
Thank you. Thank you so much.
Because നമുക്ക് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു താരം കൂടിയാണ്.
Thank you.
മലയാളത്തിൽ പല സിനിമകൾ ഇവിടെ വന്ന് ഓൾറെഡി ഹിറ്റായിട്ടുണ്ട്. ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയ പല സിനിമകളും നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. So what you expecting from Malayalam film industry?
I'm not expecting anything because Malayalam film industry is in the right way and right position and uh, doing right kind of cinemas. ഞാൻ എന്താ എക്സ്പെക്ട് ചെയ്യുന്നത്? <laughs> ഞാൻ ഒരു ആക്ടറായിട്ട് വന്നിട്ടുണ്ട്. സോ വൈശാഖ് turbo ചെയ്തിട്ടുണ്ട്, mammootty സാർ ആക്ട് ചെയ്തിട്ടുണ്ട്. So twenty third you watch the film and like cheer for your star, which is Mammootty sir.
ഒരു ബെസ്റ്റ് സ്റ്റാർട്ടായിട്ട് കരുതുന്നുണ്ടോ?
Hundred percent. ഇതിന്റെ വലിയ സ്റ്റാർട്ട് അതെ എങ്ങനെ കിട്ടും?
ഇതിനും വലിയ എൻട്രി ഇല്ല, സ്വപ്നങ്ങളിൽ മാത്രം.
ഹെലികോപ്റ്ററിലല്ലേ വരുന്നത്. How can like I cannot I cannot dream anything bigger or better than this. I don't think so.
എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
Definitely.
Under core എന്ന് പറയുന്ന ഇതിൽ വളരെ ഈസിയായിട്ട് അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ. എന്ന് വെച്ചാൽ ആക്ച്വലി എൻ്റെ ഫസ്റ്റ് ഇതിന് മുമ്പ് ഒരു actually there was another film that should have been released, which which is complete. അതിന്റെ അനൗൺസ്മെന്റിൽ കമന്റിലെല്ലാം വന്നു, വേറെ വേറെ സ്റ്റേറ്റ് ആൾക്കാർ വന്നു, why is he going to Malayalam industry? It's a small industry. Everybody's growth will be Telugu or Tamil industry. Now <laughs> ഇപ്പൊ എന്തായി?
ഇപ്പൊ എന്തായി?
ഒരു സ്പാർക്ക് സംഭവിച്ചു, then
അതെ
യാ, യാ,
ബൂം എന്ന് പറയുന്ന ഒരു
അതെ
ആ
സാധനം.
അതെ
അതുപോലെ തന്നെ ഒരു സെക്കൻഡ് എൻട്രി ഈ പറഞ്ഞ പോലെ അതും ഒരു ഡ്രീം,
ആ സെക്കൻഡ് എൻട്രി. ആ, ഒരു എൻട്രി.
രണ്ട് രണ്ട് എൻട്രിയിൽ.
ആ ആ ആ ആ പിന്നെ ആ ഉം ഉം ഉം.
ഇത് പറഞ്ഞ പോലെ ഒരു ഡ്രീമാണ് അല്ലേ? വലിയൊരു ബാനർ, മമ്മൂക്കയോടൊപ്പം വൈശാഖനെ പോലൊരു സംവിധായകൻ. What is your expectation?
അല്ല, ലാസ്റ്റ് ഇയർ കമ്പയർ ചെയ്യുമ്പോൾ മലയാള സിനിമ തന്നെ മാറി.
അതെ,
കാരണം ലാസ്റ്റ് ഇയർ പാച്ചുവിന് പ്രൊമോഷൻസ് ചെയ്യുമ്പോൾ മലയാളം ആ ഒരു നാല് മാസത്തിൽ ഒരു ഹിറ്റേ ഉണ്ടായിരുന്നുള്ളൂ,
ആ ഉണ്ടായിരുന്നുള്ളൂ.
അയ്യോ,
രോമാഞ്ചം. അപ്പൊ തിയേറ്ററിലോട്ട് ആള് വരുമോ, നമുക്ക് പ്രോഡക്റ്റിൽ വിശ്വാസമുണ്ട്, പക്ഷെ എന്നാലും തിയേറ്ററിലോട്ട് ആള് വരും, അതായിരുന്നു ഒരു എല്ലാം എവറിബഡി വാസ് ടെൻസ്ഡ്, അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
ടെൻഷൻ.
പക്ഷെ this year അങ്ങനെയൊന്നുമില്ല, ആ ഒരു പ്രശ്നമില്ല. കേ- അന്നേരം ആൾക്കാർ കാണും, കണ്ടു കഴിഞ്ഞിട്ടുള്ള അഭിപ്രായം മാത്രമേ ഉള്ളൂ.
പിന്നെ പാച്ചു കഴിഞ്ഞ് എന്താ പറയുക, വെയിറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തതിനൊരു ഒരു വർത്ത് the wait ഒരു റിസൾട്ട് കിട്ടി.
ഈ സെലക്റ്റീവ് ആണോ അതോ ലൈക്ക് ഇത്രയും
സെലക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്നതിനെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങോട്ട് വരുന്നതിൽ നിന്ന് നോ- കുറച്ച് നോക്കാറുണ്ട്. ഭയങ്കര സെലക്റ്റീവ് അല്ല, ചിലപ്പോൾ പണിയില്ലാതെ പോകും. പക്ഷെ
ലൈക്ക് സെലക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് ഇതിനകത്ത് ആ ക്യാരക്ടർ ചൂസ് ചെയ്തു?
ആ
റീസൺ?
അല്ല, ഇതില് ഏഹ്, ഒന്നാമത് ഈ നെയിംസ് തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് തോന്നിപ്പിക്കുന്ന നെയിംസ് ആണ്. Mammootty കമ്പനി, മമ്മൂക്ക, വൈശാഖ് സാറ്, മിഥുൻ ചേട്ടൻ എഴുതുന്നു, raj b
വൈശാഖ്,
Oh, oh,
Shetty.
Rajbshetty
yeah,
you forgot my name. No, no, she didn't realize my name. അല്ല, like,
അല്ല, സ്ക്രിപ്റ്റില് സ്ക്രിപ്റ്റിന്റെ
script
yeah,
കാര്യം ഞാൻ പറയുന്നത്. In the story
first.
correct, correct. No, he said, I didn't say.
in the story ഈ നെയിംസ് എല്ലാം കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഓ ഇത് എന്ത് പ്രോജക്റ്റ് ആണ്, എന്താണ് ഇതിന്റെ സ്റ്റോറി, എന്താണ് ക്യാരക്ടർ. പിന്നെ വൈശാഖ് സർ mammootty കമ്പനി നിന്നാണ് എനിക്ക് ഫസ്റ്റ് കോൾ വന്നത്. പിന്നെ വൈശാഖ് സാറിനോട് സംസാരിച്ചു, പുള്ളി കഥ പറഞ്ഞു, ആ, കഥാപാത്രത്തെ പറ്റി പറഞ്ഞു. ഇന്ദുലേഖ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ അപ്പോൾ അത് സ്റ്റോറിയിൽ പ്ലേസ് ചെയ്തേക്കുന്ന ഇടങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ, പിന്നെ ഈ ജോണർ, ഈ big budget commercial entertainer is out of my comfort zone. അപ്പോൾ ഞാൻ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു വൈശാഖ് സാറിനെ, ഇങ്ങനെ ഏഹ്, അത് കാണോ ഇതാണോ, ഇങ്ങനെ അഭിനയിക്കണോ, അങ്ങനെ ചെയ്യണോ, ഇത് ചെയ്യണോ, ബട്ട് he answered everything. അപ്പോൾ പിന്നെ എനിക്കൊരു കോൺഫിഡൻസ് ആയി. ആൻഡ്
ഞാനിത് കേട്ടിരുന്ന ഒരു സെവൻറ്റി പെർസെന്റ് ഒരു ആക്ഷൻ ഓറിയന്റഡ് ഫിലിം ആണെന്ന് പറയുന്നുണ്ട്.
ആക്ഷൻ ഉണ്ട്, ആ ആ ആ
അപ്പൊ
ആക്ഷൻ ഉണ്ട്, എത്ര പെർസെന്റ് എന്ന് അറിയില്ല നമുക്ക്.
ഉണ്ട്.
ഒരു one twenty day shoot ചെയ്തതിൽ വൺ
One zero five I think, അല്ലേ?
നൂറ്റി നാലല്ലേ?
നൂറ്റിനാലാ,
നൂറ്റി
നൂറ്റി നാല്
ഓക്കെ, അത്രയും പ്ലസ് ചെയ്തതിൽ ഒരു സെവൻറ്റി പെർസെന്റ് ആക്ഷൻ ആയിരുന്നു ചെയ്തതെന്നൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു
നാല്, ആ ആ ഉണ്ട് ഉണ്ട്, ആക്ഷൻ ഉണ്ട് ഉണ്ട്.
ആക്ഷൻസ് ഉണ്ട്
ആ
അല്ല? അതിൽ അങ്ങനെ ഒരു ആക്ഷൻ ഓറിയന്റഡ് സിനിമയിൽ as a heroine what's important എന്താണ് ശരിക്കും?
ആ ആ ഈ പ്ലോട്ടിൽ ഇപ്പം ആക്ഷൻ എന്ന് പറയുന്ന ആക്ഷൻ സെറ്റ് പീസസ് പോലെ നമ്മൾ കൊറിയോഗ്രാഫി ചെയ്ത ആക്ഷൻ സീക്വൻസസ് ഉണ്ട്. വെരി ഇൻട്രസ്റ്റിംഗ്. ഫീനിക്സ് പ്രഭു സാറും പുള്ളിയുടെ ടീമും എല്ലാവരും ചേർന്ന് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് എങ്ങനെ അതിലോട്ട് പോകുന്നു എന്നുള്ളൊരു സ്റ്റോറിയുണ്ട്. അപ്പം ആ പ്ലോട്ടിൽ ഇന്ദുലേഖയ്ക്ക് ഒരു ക്രൂഷ്യൽ പാർട്ടുണ്ട്.
യെസ്, ആ
ഇതെങ്ങനെ ഇത് പോകുന്നു, അല്ലെങ്കിൽ എങ്ങനെ ഈ ക്യാരക്ടേഴ്സ്, കാരണം ആക്ച്വലി turbo ജോസും ഇന്ദുലേഖയും തമ്മിൽ വലിയ ബന്ധമില്ല, എങ്ങനെ അത് കണ്ടുമുട്ടുന്നു എന്നുള്ളതൊന്ന്, പിന്നെ എങ്ങനെ ഇതിലോട്ട് വെട്രിവേലിലോട്ട് അത് എങ്ങനെ പോകുന്നു, ആ
ഇതിലോട്ട്.
ബെറ്റർ.
വെട്രിവേലിലോട്ട് ഈ ആളിലോട്ട് എങ്ങനെ പോകുന്നു എന്നുള്ളത്.
ആ
സോ ആ സ്റ്റോറിയിൽ ആ പ്ലോട്ട് പോകുന്നതിൽ Indulekha has a major portion.
അതുപോലെ തന്നെ ഈ ക്യാരക്ടർ സെലക്ട് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു നെഗറ്റീവ് വില്ലൻ എന്ന് പറയുമ്പോൾ ബട്ട് അയാളുടെ പെർസ്പെക്റ്റീവിൽ അയാളാണ് ഹീറോ അല്ലേ?
ഹൺഡ്രഡ് പെർസെന്റ് yeah hundred percent
അയാളാണ് കറക്റ്റ് ശരിയെന്ന് പറയുന്നത്. അപ്പോൾ ആസ് എ റൈറ്റർ അല്ലെങ്കിൽ ആസ് എ ഡയറക്ടർ ഈ ക്യാരക്ടറെ ചൂസ് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് അതിനെ കാണുന്നത്? ഈ
ക്യാരക്ടറുടെ സൈക്കോളജി, പിന്നെ ആ, എത്രത്തോളം അവന് ആ, അവൻ്റെ ആ വേൾഡ് റിയാലിറ്റി ഉണ്ട്. എല്ലാ പടത്തിൽ ആ ഒരു വേൾഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യും. അതിൻ്റെ റിയാലിറ്റി എത്ര അവനക്ക് അത്, how much real he is he in the film. I really feel is very real and his ambitions are real, his goals are real, his intentions are real. He's a very real human being. And the other thing I would decide is, have I done this kind of role? Like, you know, I haven't done this kind of role where he, the man has so much conviction and also style and swag and control and power.
Okay,
ഇപ്പോൾ ഗരുഡഗമനത്തിൽ അവൻ ഒരു ഗൂണ്ടാണ്, പക്ഷെ അവൻ്റെ അവന്റെ കോംപ്ലെക്സ് അവനക്കറിയില്ല അവൻ അത്ര സ്ട്രോങ് എന്ന് അവനക്കറിയില്ല.
ഗുണ്ട, അതെ.
ആൻഡ് സ്ട്രോങ് അല്ല, അതൊരു വീക്ക്നെസ്. ഇവിടെ അങ്ങനല്ല, ഇയാൾ strong, he knows how to talk, he knows how to target, he knows how to get things. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു പാരാമീറ്റർ.
ഓക്കെ,
ഇതുവരെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വേൾഡിൽ എത്ര റിയൽ ആണ് അവൻ. സോ ഈ വേൾഡിൽ അവൻ റിയൽ ആണ്.
ഈ ഇപ്പോൾ സിനിമകൾ മാറുന്നു, കാരണം ഇപ്പോൾ വേറെ സ്റ്റേറ്റിൽ നിന്നും ഈ സ്റ്റേറ്റിലേക്ക് ആളുകൾ വന്ന് സിനിമകൾ ചെയ്യുന്നു.
Correct
Like cinema is come to a Indian cinema എന്നൊരു ലെവലിലേക്ക് വരുന്നുണ്ട്.
correct.
What is ഒരു ഫ്യൂച്ചർ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് ഇന്ത്യൻ സിനിമയുടെ?
അതല്ലേ ഇപ്പോ നമ്മുടെ ടർബോക്ക് ഇതുവരെ നമ്മുടെ കർണാടകത്തിൽ തന്നെ വലിയ റിലീസ്, ഇതുവരെ മലയാളം സിനിമ സിനിമത്തിൽ വലിയ റിലീസ് ഈ പടத்துக்கு കിട്ടിയിട്ടുണ്ട്. ആ പിന്നെ മഞ്ജുമൽ ബോയ്സ് നമ്മുടെ
തിയേറ്റർ ഓക്കെ,
തമിഴ്നാട്,
തമിഴ്നാട്ടിൽ വലിയ ഹിറ്റായി, ആവേശം കർണാടകയിൽ വലിയ ഹിറ്റ്, പ്രേമാലു തെലുഗു സ്പീക്കിംഗ് സ്റ്റേറ്റിൽ വലിയ ഹിറ്റ്.
വലിയ ഹിറ്റായിരുന്നു. ഹൈദരാബാദ്, തെലുങ്കുവിൽ.
ഇപ്പോൾ അതെന്താ വെച്ചാൽ ഒരു boundaries cross is happening easily. The reason being, it's all about content. People are, it's very easy for them to watch film in subtitle. Uh, the beauty in the future would be we would be able to dream and achieve big. We would be able to invest money because we know that, like, you know, if we do good, it will cross boundary easily. അതാണ് ഇതിന്റെ ഫ്യൂച്ചർ. അപ്പോൾ ആ Kannada cinema, Malayalam cinema, small cinema, big cinema, that will be gone. It will be good cinema and bad cinema, which would be a good combination.
okay, ഒരു ഈ സിനിമ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ സെലക്റ്റീവ് ആവുകയാണ് എന്ന് പറയുന്നൊരു ശരിക്കും ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുന്നു, എനിക്ക് കണ്ടതിൽ നിന്നും അല്ലെ പല ഇന്റർവ്യൂസ് കണ്ടതിൽ നിന്നും കൃത്യമായ ഒരു ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ തീരുമാനമുള്ള ആളാണെന്ന് എനിക്ക്
ആ ആ ഈശ്വര
ആരൊക്കെ
തോന്നിയിട്ടുണ്ട്.
ഈശ്വര, എനിക്ക്
നിക്ക പിന്നെ
ഒരു നിലപാടുള്ള ആളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
കുറച്ച് കുറയ്ക്കാൻ. ആ
ഒരു മറ്റ് ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ malayalam ത്തിൽ നായികമാർക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് കിട്ടുന്നില്ല എന്നൊരു തോന്നലുണ്ടോ?
ആ മറ്റ് ഇൻഡസ്ട്രി നോക്കുമ്പോൾ malayalam ത്തിൽ ആർട്ടിസ്റ്റിനോ റോൾസ് ആയിട്ടോ?
Role side
മ- ഇല്ല, എനിക്കൊന്ന് malayalam ത്തിലല്ലേ കുറെ കൂടെ ഏഹ്, ഒരു കമ്പയർ ടു അതർ ഇൻഡസ്ട്രി malayalam ത്തിലാണ് കുറെ കൂടെ എന്താണ് റൈറ്റർ റൈറ്റേഴ്സ് കുറെ കൂടെ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ചെയ്യുന്നതും കുറച്ചുകൂടെ well written author backed roles ഒക്കെ ചെയ്യുന്നത് എനിക്കൊന്ന് malayalam ത്തിലാണ്.
അതെ.
malayalam ത്തിൽ തന്നെയാണെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആ ആ ആ ആ
ഓക്കെ, നമ്മൾ ഈ ഇത്ര സിമ്പിൾ ആവാൻ എന്താണ് കാരണം?
ആ
As a man.
ഇങ്ങനെ ആൻസർ ഉണ്ടാ?
വളരെ സിമ്പിൾ ആയിട്ടൊരു ക്വസ്റ്റ്യൻ, വെരി സിമ്പിൾ ആയിട്ടൊരു ക്വസ്റ്റ്യൻ.
വേറൊന്നും വരത്തില്ല. ആ.
അല്ല, let me answer. How to answer?
Because ഒരു ഒരു ഫിലിം ഡയറക്ടർ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു സ്റ്റാർഡം ഉണ്ട്, അല്ലെങ്കിൽ നമ്മ
ഉം, ഉം,
ഉണ്ടാ?
ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ഉം.
എവിടെ ഉണ്ട്?
അല്ല അതിനനുസരിച്ച് അല്ല അതിനനുസരിച്ച് നമുക്ക് ഇൻകം ഉണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് അത് സ്റ്റൈലിൽ ജീവിക്കാം. ബട്ട് ഓക്കെ, സിമ്പിൾ
ഇത് സ്റ്റൈലല്ലേ അപ്പോ?
സിമ്പിൾ സ്റ്റൈലാന്നാ പറഞ്ഞത്.
സിമ്പിൾ സ്റ്റൈലാ.
പിന്നെ ആ
ആ, സിമ്പിൾ
ഓക്കെ,
ആ, എന്തിനാ ഇങ്ങനെ എനിക്ക് ക്യാരി ചെയ്യാൻ പറ്റൂലേ?
സ്റ്റൈലാണ്.
ഞാൻ ഒരു ഇങ്ങനത്തെ ആളാണ്. So whatever you are, if you actually wear that, you can carry that. If you actually take anything other than that, it will be a burden. Like my body itself, my burden. Like, you know, how can I take it something lower? Like, you know, this dress I'll be very comfortable and uh, I'm very, I feel very easy ഇതിൽ. പിന്നെ ഞാൻ ഒരു ടെക്നീഷ്യൻ ആണ്. So because I couldn't find the actors in my first film, I had to act. ഇതുവരെ എൻ്റെ ബ്രെയിനിൽ ഞാൻ ടെക്നീഷ്യൻ തന്നെ.
Okay
So technician should be like a technician. Like, you know, it's not a, I mean, at least I am not a star.
Okay.
I'm an actor and technician.
അപ്പോൾ അല്ല, ഈ സ്റ്റാർഡം നമ്മൾ അങ്ങനെ മീൻസ് ഒരു ആർട്ടിസ്റ്റ് ആവുമ്പോൾ ആ സ്റ്റാർഡം അതിൻ്റെ ഒരു ഭാഗമാവണ്ടേ? ലൈക്ക് ഒരു ഏ
ആവണോ? I don't know. Like, the thing is, അതെ, അത് ആ maybe like you know many people see, there are very there are different reasons why you come to industry.
ആ ചോയ്സ് അല്ലേ?
I have I have come here to tell stories. So I have I'm not here to find something in my life which I don't have in my life through cinema. I have everything in my life. In the sense, like, you know, I have my peace, I have my like uh, happiness. So I don't want anything from the industry other than like, you know, finding more happiness through my work. So ಅದಕ್ಕೆ ಡ್ರೆಸ್ എന്തിനാ അല്ലേ?
ഓക്കെ
ಅದಕ್ಕೆ വർക്ക് വേണം.
ഉം.
So I think I want to live live the way I am. If I change, I would be like, I really feel it would be a big loss for me.
Okay. ഈ ഫ്രണ്ട്ഷിപ്പിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. അത് വർക്കിൽ പോലും അത് കൂടുതലായിട്ട് നമുക്ക് കാണാനും സാധിക്കും. ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ എത്രത്തോളം ആ പ്രോഡക്റ്റിന്റെ ക്രിയേറ്റിവിറ്റി?
നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതെന്താ വെച്ചാൽ ഇപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പിൽ ഈഗോ ഇല്ല. അപ്പോൾ if you are working together, then she is not scared to ask any question. Then she is not uh, scared to tell that, like, you know, you are telling that dialogue very fast, I'm not able to focus, can you tell it? Or else she can also tell that, like, you know, uh, can you please give the mark there, because if I see you as a character, I can be much more emotional. അതെല്ലാം ആ ഫ്രണ്ട്ഷിപ്പിൽ തന്നെ വരും.
ഓക്കെ
ഇല്ലെങ്കിൽ okay, how, how what she might think, that's the biggest heavy heaviness, right? If I'm sitting next to her and thinking that, like, you know, what would she think about me?
Then I think, what is the purpose of life? If we are friends, I don't think like whatever she thinks, I don't mind. Why will I mind? That, no, that's her problem.
Comfort.
<laughs> അല്ലേ?
ഈ റിയലി എൻജോയ് ചെയ്യുന്ന ഒരു കൊമേഴ്ഷ്യൽ പാറ്റേൺ ഉള്ള സിനിമകളാണോ അതോ ലൈക്ക് നമുക്കിഷ്ടപ്പെട്ട ലൈക്ക് not commercial ആയിട്ടുള്ള സിനിമകളിലാണോ?
അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഒരു സാധാരണ മനുഷ്യനാണ്. ഞാൻ ജയിലർക്കും വിസിലടിക്കും. സെപ്പറേഷൻ കണ്ടി സെപ്പറേഷൻ കണ്ടിട്ടുണ്ട്, ഇറാനിയൻ സിനിമ.
ഉണ്ട്.
അത് കണ്ടിട്ട് ഞാൻ like I will cry.
Cry.
I am a simple man. I would enjoy this, I would enjoy that also. Like you know I cannot sit at Jailer and think that I'm a fan of Separation. No. Whatever, like in your play, if it is good, I, I whistle. Who wouldn't want to whistle uh, to Mammootty sir, Shivraj Kumar, Rajinikanth? Anybody would want to. Like, you know, that's a joy of life. <laughs> I would do, I don't, don't have like parameters on as that's.
ഈ ഒ ടി ടി വന്നതിന് എനിക്ക് തോന്നുന്നു O T O T T ഇറങ്ങിയ ശേഷം നല്ലൊരു റീച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ, ഉണ്ട് ഉണ്ട്. ആ, പാച്ചുവൻ.
ഒരു തിയേറ്ററിൽ വന്നതിനപ്പുറം ആസ് ഒരു പേഴ്സൺ ആർട്ടിസ്റ്റ് കൂടുതൽ സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
ഈ ഒ ടി ടി എത്രത്തോളം ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എഫക്റ്റ് ആയിട്ടുണ്ട്?
അല്ല, ഒ ടി ടി എനിക്കൊന്ന് ഒ ടി ടി വന്നത് ആണ് എനിക്ക് തോന്നുന്നു പല സിനിമകളും ഡിസപ്പിയർ ആവാത്തതിൻ്റെ ഒരു മെയിൻ റീസൺ. നമുക്കത്
Shelf life മാറി.
യാ
yeah, shelf life is different. കാരണം തിയേറ്റേഴ്സ് മാത്രമല്ല, നമുക്കിനി ഒ ടി ടിയിലും കാണാം, റിപ്പീറ്റ് ആയിട്ട് കാണാം. കാരണം എഗെയിൻ തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള ഫിലിംസ് ഉണ്ട്, നമ്മൾ റിപ്പീറ്റ് വാല്യൂ ആയിട്ട് നമ്മളൊക്കെ കഴിക്കുമ്പോൾ കാണുന്നതോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ കാണുന്നതോ അങ്ങനത്തെ സിനിമകളും ഉണ്ട്.
ഫ്രണ്ട്സ്
സോ that experience എനിക്കൊന്ന് ഒ ടി ടി വന്നിട്ടാണ്. പിന്നെ എനിക്കൊന്ന് പാൻഡമിക് കഴിഞ്ഞ പിന്നെ ഒരു എന്താ പറയുക, there was a boom in streaming and all, അല്ലേ?
അതെ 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 അതെ.
ഭയങ്കരമായിട്ട് വീട്ടിലിരുന്ന് കാണുന്ന അത് വളരെ വളരെ നല്ല കാര്യമാണ്. അങ്ങനെ തന്നെ പോകട്ടെ.
നമുക്ക് വർക്ക് കിട്ടി, നമുക്ക് വർക്ക് കിട്ടി.
ആ അതെ, ഇനി നെറ്റ്ഫ്ലിക്സിലും കൂടെ ഒരു പടം ഇറങ്ങിയാ
അതെ.
പറയാനൊരു സമാധാനം ഉള്ളൂ എന്നുള്ളത്.
വെരി ഹാപ്പി. അതെ അതെ.
ഒരു ടൈപ്പ് എങ്ങനെയാ ലൈക്ക് ഒ ടി ടി ആയിട്ട് ലൈക്ക് ഒരു ടൈപ്പ് ലൈക്ക് അവർക്ക് വേണ്ടി സിനിമകൾ ചെയ്യുന്നുണ്ടോ?
ആ
അല്ല,
അയ്യോ, ആ, ഇല്ല, ഇപ്പോ ഒരു ഐഡിയലുണ്ട്, ഒരു വെബ് സീരീസിന്റെ ഐഡിയലുണ്ട്, കാണാം നമുക്ക്. അതിപ്പോ എഴുതിയിട്ടുണ്ട്.
ഓക്കെ, ഒരു മീൻ ലാംഗ്വേജ് ബേസ് ചെയ്തായിരിക്കും അതോ ടോട്ടൽ ഓൾ ഇന്ത്യ ലെവലിൽ?
ആ, വേ- വേറെ വേറെ ലാംഗ്വേജ് ഉണ്ട് അതിൽ.
ഈ കാന്താര ഡിസ്കഷനൊക്കെ നടക്കുന്നുണ്ടോ?
കാന്താര ഇപ്പോ ഷൂട്ടിങ്ങിലുണ്ട്. ഡിസ്കഷനിൽ ഞാനില്ല. ആ, അവരുടെ ഇപ്പോ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടേ ഉള്ളൂ. So it might be a little more, they need a little more long time this time because it's a much more bigger canvas.
Okay, ഇതിനകത്ത് ആ ക്യാരക്ടറിനെ കുറിച്ചുകൂടെ ഒന്ന് പറയാമോ? ലൈക്ക് ടർബോയിൽ.
എൻ്റെ ക്യാരക്ടർ, അതെ, വെട്രിവേൽ ഷൺമുഖസുന്ദരമാണ് അവൻ്റെ പേര്.
ആ യാ
അവൻ തമിഴ്ക്കാരൻ, but he can speak Malayalam as well and English as well. I don't know one word of Tamil. So, but yeah, I have spoken. But uh, the, the like this man is so powerful that like you know both economically and uh, in the influence, and also to somewhat level physically. You may not believe, but yeah. <laughs> ആൾബലത്തിൽ
അല്ല, ആൾബലത്തിലോ people.
Yeah
yeah yeah yeah. And uh, the the biggest uh, scary thing about him is he's not scared about your judgments.
ആൾക്ക് ഒരു ബന്ധവുമില്ല. Like you know whatever you think about him, he doesn't care, and uh, he wants control on everything. And I think uh, he takes everything so very casual and easy because he knows he's much more bigger than that. So that's Vetrivel Shanmugasundaram.
Okay, ഇതിലെ ക്യാരക്ടർ ഇന്ദുലേഖ
Indulekha.
Indulekha, Indulekha എന്നാണ് ക്യാരക്ടറിന്റെ പേര്. നേരത്തെ പറഞ്ഞ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പിന്നെന്താ പറയുക, ഒരു ആ it's mature, അതേ ഉള്ളൂ.
Maturity in the <laughs> I remember every dialogue of him. <laughs>
ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. സിറ്റി ഗേൾ, കുറച്ച് ഏർബൻ ടച്ചുള്ള ക്യാരക്ടറാണ്. അതിലും കൂടുതലൊന്നും പറയാൻ നിവൃത്തിയില്ല.
പറയുന്നത് സിനിമ കാണുക അല്ലേ?
അതെ,
ഈ മെച്ചുവർ ഒരു ഫേസ് ഉള്ളത് കൊണ്ടാണോ ശരിക്കും പാച്ചുവിലും അതേപോലെ ഒരു mature face?
She is not matured. അവന് അയ്യോ.
എനിക്കൊരു കിഡിഷ് റോൾ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത പടത്തിലൊരു കിഡിഷ് റോൾ it be nice.
അതെ അതെ അതെ. See, she wants to hit, she wants to like you know, and you are giving her mature. She thinks like I'm always laughing inside. She's a very matured girl, and then like you do something, eh, she will come.
No, they're saying I have a mature face.
You have.
എന്നവര് പറയുന്നു.
Okay.
രണ്ട് ക്യാരക്ടറും അതായിരുന്നു നേരത്തെ cinema.
Uh, അത് that's the thing. Like uh, when I when I uh, worked in my first film ഒന്ന് മുട്ടക്കത്തെ, എല്ലാവരും ആ നന്നായിട്ട് കോമഡി ചെയ്യും.
ആ കോമഡി.
പക്ഷേ ഗരുഡഗമന ചെയ്യുമ്പോൾ ആർക്കും they didn't believe that like I would do such a aggressive role. ഇപ്പോൾ എല്ലാവരും aggressive role.
ആ, ഇപ്പൊ വില്ലനായല്ലോ.
Yeah, that's the thing. Like, you know, actually, it's cinema is about make believe.
aggressive
If you think her as a matured face, I think she has acted well.
Make believe അല്ലേ?
അടുത്ത ഒരു യെസ് മേക്ക് ബിലീവ് ആണ് അടുത്തൊരു kiddish.
Paisita, I, I promoted you. Give me money. <laughs> Give me money, I said. <laughs>
Like ആ ഈ നേരത്തെ ആ പറഞ്ഞ സിനിമ, സാറിൻ്റെ തന്നെ സിനിമ ഇവിടെ വന്നിട്ട് malayalam ത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വിനയ് ഫോർട്ട് ചെയ്ത
ഗരുഡഗമന. ഓ അല്ല, തമാശ തമാശ.
ആ, തമാശ തമാശ, അതെ,
തമാശയായിട്ട് ഇവിടെ വന്ന് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് ആസ് എ ഒരു മേക്കർ നമ്മുടെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷനാണ് നമ്മൾ സിനിമ ചെയ്യുന്നത്.
കറക്റ്റ്.
അതൊരു ലാംഗ്വേജിൽ വന്നിട്ട് വേറെ രീതിയിൽ വരുമ്പോൾ ആസ് എ ഫസ്റ്റ് ഡയറക്ടർ എന്ന രീതി അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതൊരു സ്റ്റഡി പർപ്പസ് ആയിട്ട് ഞാൻ കാണും. അതെന്താ വെച്ചാൽ നമുക്ക് അത്ര പ്രിയപ്പെട്ട ഒരു സ്ക്രിപ്റ്റ് ആയെങ്കിൽ we shouldn't sell it, we shouldn't give it.
Yeah
The moment you give it, you are watching it without judgment, just to learn. അത്ര മാത്രമേ ഉള്ളൂ. You cannot tell them like, see, I have done the, like this, they have done like this, that is I say, you know, something I believe. Okay, even if you don't believe, nobody cares. They have paid you to, you know, not to hurt your belief system. <laughs> അല്ലേ?
okay.
അതാണ് ഒരു ആർട്ടിന്റെ ഒരു ഇത് എന്താ scope. Everybody can perceive and uh, you know imagine the same story in thousand one different ways, and yours is not the only right way. So you need to see it, you need to, okay, I have watched that film in theater. I have loved the film, uh, Vinay Fort's performance and everything. Okay, I wouldn't have done something in that film in the certain way, but yeah, that is why they have taken permission. They can do.
Yeah.
I have signed the agreement. So now I like wouldn't be telling anything about that film. I'm for, I'm, I'm lucky that I think the film did well.
Yeah, അത് സക്സസ് ആയിരുന്നു അത്.
അല്ലേ അല്ലേ Yeah, yeah, I'm very happy that the film did well.
ഈ നമ്മൾ സിനിമ പ്ലാൻ ചെയ്യുമ്പോൾ ലൈക്ക് ഇതിനകത്തൊരു ഇന്ന ഫോമാറ്റ് വേണം, അല്ലെങ്കിൽ ഇതിങ്ങനെ സ്റ്റാർട്ടായിരിക്കണം, ഇങ്ങനെ പോകണം എന്നൊരു പ്ലാൻ ഉണ്ടാവും. അതോ നമുക്ക് എന്താണോ ചെയ്യാൻ തോന്നുന്നത് അങ്ങനെയാണോ ഒരു സ്ക്രിപ്റ്റിൽ പോകാറുള്ളത് സാധാരണ?
Mm, mm. ഇപ്പോ എക്സ്പീരിയൻസ്ഡാ ഓർ ന്യൂ കമറാ?
എനിവൺ ഞാൻ നോർമൽ സംഭവിക്കുമ്പോൾ നോർമലി ആസ് മേ ആസ്
ആ ഇപ്പോ ഏഹ്, എല്ലാ പടവും വേറെ വേറെ ഇതിൽ ഐഡിയേഷൻ വേറെ വേറെ ഇടത്തിലാവും. പക്ഷെ എനിക്ക് ഗരുഡഗമന എൻ്റെ ചൈൽഡ്ഹുഡ് ഒരു വലിയ ചോദ്യമാണ്. അതെന്താ, അവിടെ യക്ഷഗാനം നടക്കും. യക്ഷഗാനം പറഞ്ഞാൽ ഇവിടെ ആ, നമ്മുടെ കളർ കളറില്ല,
കാസർഗോഡ്, അതെ,
പാട്ടോ പുള്ളും അല്ല തെയ്യമോ
അല്ല മോനെ, അത് തെയ്യ തെയ്യമല്ല എന്നൊരു കഥകളി.
ഓട്ടം കഥകളിയോ
അതെ, കഥകളി മോനെ, സോറി.
കഥകളി
ഓട്ടം തുള്ളലോ അല്ല
യക്ഷഗാന
അല്ല, യക്ഷഗാനം എവിടെയുണ്ട്?
യക്ഷഗാനം
യക്ഷഗാനം എവിടെയല്ലേ?
കേരളത്തിലുള്ള കേരളത്തിൽ ആ
ഇവിടെ ഉണ്ട്. ആ yeah.
അത് കംപ്ലീറ്റ് ഇങ്ങനെ വരുമല്ലേ?
കാസർഗോഡ്
ക- കഥകളിയാണ്.
കഥകളി
കഥകളിയല്ലേ? കഥകളിയല്ലേ ഇത്? ഐസ് മൂവ്മെന്റ് എല്ലാം കഥകളിയല്ലേ?
ആ കഥകളി
കഥകളിയാ
കഥകളി പറഞ്ഞു.
ഉണ്ട്. ബട്ട് യക്ഷഗാനം is also there.
അതെ, Yeah,
യക്ഷഗാനം also there.
ഉണ്ട്, yeah, ഉണ്ട്.
When did it?
Kasaragod കാസർഗോഡ്.
കാസർഗോഡിലുണ്ട്.
അങ്ങോട്ട് ഉണ്ട്.
സോ ഇപ്പൊ യക്ഷഗാനില് ദേവി മഹാത്മ്യ വരും. ദേവി മഹാത്മ്യ ഒരു എവിടെ യക്ഷഗാനത്തിൽ വേറെ വേറെ സ്റ്റോറി വരും. അപ്പോ ആ സ്റ്റോറിയിൽ, ദേവി മഹാത്മ്യ സ്റ്റോറിയിൽ ദേവി, ശിവ, വിഷ്ണു, ബ്രഹ്മ ഈ മൂന്ന് ആൾക്കാർക്കും, so they she will give birth and then they will become like you know uh, very egoistic about whose role is the biggest role.
ഉം, ഉം, ഉം.
ഓക്കെ.
So അപ്പോ ആ യക്ഷഗാനം കാണുമ്പോൾ എനിക്ക് മനസ്സിലായി, ഇതെന്താ ഇത് നമുക്ക് മാത്രമല്ലേ? അപ്പൊ maybe at that time I was fifth standard or something. Oh, only humans, I thought only humans have the ego. Even gods have the ego. So I couldn't, does it does gods have egos? What if they have, was the question that was a, you know, came to my mind at fifth or sixth standard. Maybe that became a story in Garuda Gamana Rishabhavahana, where three people, two gangsters, one, one, one police, are placed in a place which is Mangala Devi. Mangala Devi, the place was chosen because they are born in from Devi. Because of the Mangala Devi, I really thought like, you know, that is a, another element of that Devi. And what if they, you know, become, they get, you know, they born and then they grow and they become something and then they fight with each other. So that was the idea. So that question was bugging me for a very long time. With Onnu Mottai Kathe എൻ്റെ ലൈഫിന്റെ ക്വസ്റ്റ്യൻ ആണ്. I am I want everybody to accept me the way I am, but I want somebody very beautiful. അതെന്തിനാ അങ്ങനെ? അത് ഹിപ്പോക്രസി അല്ലേ? സോ അതാണ് അതിൻ്റെ answer, I mean, question and searching and everything. Most of the time for me, like, you know, the script arises from a deep question that I couldn't uh, find answer in my life. So I find through other characters in stories.
Okay, ഈ ലൈഫിൽ കണ്ട കാര്യങ്ങളാണോ ഈ സ്ക്രിപ്റ്റിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യിക്കുക, അല്ലെങ്കിൽ
ലൈഫിൽ പടം കണ്ടാലും അതും ലൈഫിൽ തന്നെ വരും.
എന്താ കണ്ടാലും എന്താ വായിച്ചാലും അത് ലൈഫിൽ തന്നെ വരും. ലൈഫിൽ how I am as a human being will be the reaction towards everything I watch and see. And for example, I might watch Mad Max Fury Road and she might watch the same thing. She might be very connected to something which I haven't even noticed because of the life she has.
Yeah.
Because of the life I have, I will watch something and I'll get inspired. I don't even know. When I do something, there is an element which nobody notices, even I don't notice. Apo, who, who actually made that film? My life, my experiences made me perceive the film in a certain way. That made me to wa- make my film in a certain way. So whatever you do, even if you watch film, it is only watched by the life that you have lived.
Okay. അവിടെ തന്നെ ചർച്ച ചെയ്തൊരു കാര്യം കൂടിയാണ് ഈ പ്രത്യേകിച്ച് നമ്മുടെ സെറ്റിൽ അന്ധവിശ്വാസം എന്ന് പറയുന്ന സാധനത്തെ legally they will banned, like ആ ഒരു നിയമമുള്ള ഒരു സ്റ്റേറ്റ് ആണ്. അവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ വിശ്വാസങ്ങളെ അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ സിനിമകൾ ചെയ്യുമ്പോൾ ശരിക്കും ആ നിയമത്തിന് ഓപ്പോസിറ്റ് അല്ലേ നമ്മൾ നിൽക്കുന്നത്?
Uh, I, I, can you be very specific about? Uh, huh.
Like ഇപ്പൊ കാന്താര തന്നെ പറയുകയാണ്, ലൈക്ക് അതൊരു ഒരു വിഭാഗത്തിന്റെ ഒരു വിശ്വാസമാണ്.
Correct.
Like but നമ്മൾ ഒരു വലിയ വിഭാഗം പറയുന്നു that will be not ഒരു വിശ്വാസമല്ല, അത് അന്ധവിശ്വാസം എന്ന് പറയുന്നുണ്ട്.
Correct. Correct.
അതൊരു നിയമമാണ്, അല്ലെങ്കിൽ നിയമമായി അവിടെ കർണാടകത്തിൽ മീൻസ് അവിടെ നിൽക്കുന്നുണ്ട്.
Correct. Correct.
അപ്പോൾ നമ്മൾ അങ്ങനെ അപ്പോൾ നിയമത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗത്തിനെതിരായിട്ടല്ലേ നമ്മൾ അന്നേരം സിനിമ ചെയ്യുന്നത്?
Uh, that doesn't matter, I think. If, uh, like, the thing is, it's a Dravidian culture. For example, there is an island in uh, Andaman called as Sentinelese. So if everybody wants to make them live in a certain way and educate them, I don't think that would be a good uh, way to educate them. And who are you to educate? Like, uh, who are you to tell something which you are not very sure of? The, if it comes from a space where I am bigger than you, I know better than you, it's absolutely wrong. If it comes from a place that, like, you know, nothing should harm him, anybody, that's the basic of it. Like, you know, if, if, if any belief it doesn't harm, I don't think there is no wrong in it. If it harms, there is no right in it.
Okay.
So I think uh, India is a country, India as a country has everybody, I mean, uh, it, it gives a religious freedom to think that, like, you know, you can follow your religion and you can follow whatever rituals you do unless mm. it harms somebody. So even if you are doing something, so you cannot just uh, sit out to outside it and call it blind belief because you are not part of it.
Yeah.
You can call it blind belief when you, when you know, when it comes under your culture, and also when it is actually opposite to the Constitution of India. If it is comes in Constitution of India, then you can call it uh, blind belief, but you cannot question somebody following it.
Okay.
I think that would be actually uh, like, you know, expressing, uh, um, uh, you know, restriction on the right of the other person. That's what I feel.
Okay. അപ്പോൾ സിനിമയിൽ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ലൈക്ക് ഒരു ഇൻ ഫ്യൂച്ചർ ഇതിൽ തന്നെ തുടരുക എന്ന് തന്നെയാണോ? ലൈക്ക് <laughs>
എന്നാണ് പ്രതീക്ഷ.
കുറച്ചുകൂടെ നല്ല, എന്താ പറയുക, ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അതങ്ങനെ വരട്ടെ. നല്ല കുറച്ചുകൂടെ നല്ല ഡയറക്ടേഴ്സും കുറച്ചുകൂടെ നല്ല ഇപ്പൊ ചെയ് ഇപ്പൊ ഹംസധ്വനിയായാലും ഇന്ദുലേഖയായാലും അതുമായിട്ട് സിമിലാരിറ്റി ഇല്ലാത്ത ഡിഫറെന്റ്, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ക്യാരക്ടേഴ്സ്.
അതർ അതർ ലാംഗ്വേജിലോട്ടൊക്കെ പോട്ടെ അല്ലേ?
ആ
Language
Yeah, hopefully.
other language പോയിട്ടുണ്ടല്ലേ, അവിടെ നിന്ന് വന്നു അല്ലേ നീ?
I don't know, Kannada, ഈ കന്നഡ ഒട്ടും അറിയില്ല, അതുകൊണ്ട്
എങ്ങനെ ഇത്ര സിമ്പിളായിട്ട് മലയാളം സംസാരിക്കുന്നത്? ഞാൻ പലപ്പോഴും ചോദിക്കണമെന്ന് വിചാരിച്ചതാ.
സോ എൻ്റെ ടീമിൽ പല, no, there are there is my music director, എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, പിന്നെ എൻ്റെ ആർട്ട് ഡയറക്ടർ എല്ലാം മലയാളി മലയാളികൾ.
പുള്ളിയുടെ ടീം.
അവ സ്പെഷ്യലി എൻ്റെ മ്യൂസിക് ഡയറക്ടർ മിഥുൻ മുകുന്ദൻ എപ്പോഴും മലയാളത്തിൽ തന്നെ സംസാരിക്കും. Even if I don't language no understand, he used to speak in Malayalam. So എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റിക്ക് തമിഴ് അറിയൂ, എനിക്ക് തമിഴ് അറിയില്ല. അപ്പോൾ അവർ എപ്പോഴും മലയാളത്തിൽ തന്നെ സംസാരിക്കും. If I speak in English, he will run.
Okay,
So then I need to learn the language, and I also love to learn the language.
കന്നഡയാണോ മലയാളമാണോ tough?
അല്ല, എന്തായാലും മലയാളമായിരിക്കും. Kannada is mother tongue.
Kannada, Malayalam ഏത് ടഫ്?
കന്നഡ.
പിന്നെ അങ്ങനെയല്ലേ?
അതോ തമിഴോ തമിഴോ മലയാളം എന്നാണോ ഉദ്ദേശിച്ചത്?
അല്ല, കന്നഡയാണോ മലയാളമാണോ എന്ന് ചോദിച്ചതാ.
അത് കന്നഡ ഉണ്ടല്ലേ, മദർ ടങ് അല്ലേ എനിക്ക്.
അല്ലല്ല, കന്നഡ is mother tongue, അത് ടഫ് ആവില്ല.
I before my brain developed, I think I have learned the language. How do I know whether it's tough or not?
But proper ഒരു മലയാളി എങ്ങനെയാണോ മലയാളം സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നില്ല.
അതുപോലെ തന്നെയാണ്. ആ,
ഇല്ല ഇല്ല, ഇന്നും ബെറ്റർ ആവണം അത്. എനിക്ക് I am not happy with my Malayalam.
Okay, അപ്പൊ എന്തായാലും മലയാളത്തിൽ ഒരു വലിയ സിനിമ ചെയ്യട്ടെ. As a director
ഇത് വലിയ സിനിമ.
ഇതിലും വലുതോ? ഓ, as a director,
as a director we expect more and more.
ആ, okay okay let's see. I don't know, because I am a writer who writes and then directs. So whenever I write, it's Kannada is the most comforting language because I can hold my pen and write by myself. ഞാൻ ഒരു ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ അല്ല. എപ്പോഴും എനിക്ക് എഴുതിയാൽ എനിക്ക് അത് ഡയറക്ഷൻ ചെയ്യാൻ പറ്റും.
Next project എന്തെങ്കിലും ഉണ്ടോ?
writer director
ലൈക്ക് അങ്ങനെ വരെ
അത് ഒരു വെബ് സീരീസിന്റെ ഒരു പരിപാടി ഉണ്ട്. അത് അതിനുശേഷം അറിയില്ല എന്താണ്. ഇപ്പോൾ ആക്ടിങ് പ്രോജക്ട്സ് ഉണ്ട്, ചില പ്രോജക്ട്സ് കന്നഡത്തിലുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ ഈ വെബ് സീരീസ് പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ
ഏതെങ്കിലും ഹിറ്റായ സിനിമകളുടെ സെക്കൻഡ് പാർട്ടിലേക്കൊക്കെ ടേമിനയുടെയോ?
വേണ്ട, എന്തിനാ, ആ കഴിഞ്ഞല്ലേ, അത് അത് അത്ര മതി, അത്ര മതി,
വേണ്ടല്ലേ? അത് സ്റ്റോപ്പ്.
മതിയായി.
മതിയായി.
എന്തായാലും മലയാളത്തിൽ ഒരു വലിയ സ്റ്റാർട്ട് ആവട്ടെ.
Thank you,
ഇനിയും നല്ല നല്ല ക്യാരക്ടേഴ്സും റോൾസും മലയാളത്തിൽ ഉണ്ടാവട്ടെ.
thank you,
ആഗ്രഹിച്ച പോലെ ഇനിയും നല്ല നല്ല കഥാപാത്രങ്ങൾ വരട്ടെ. ഈ സിനിമ വലിയൊരു ഹിറ്റ് ആവട്ടെ.
Thank you, thank you so much.
thank you so much,
നമുക്കൊരു ഹിറ്റായിട്ട് നമുക്ക് വീണ്ടും ഇരിക്കാൻ സാധിക്കട്ടെ.
Yeah, thank
thank you, thank you, thank you.
Thank you so much.
you, thank you.
Thank you.